അറിവിന്റെ പൊന്നോണം ഇത്തവണ CCയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി CC set അസ്ത്ര ടീം എത്തുന്നു. Exclusive batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 9746455514.
Hi all, welcome to Competitive Cracker. ഞാൻ അൽഫിൻ അബ്ദുൽ സലാം. SET Exam പൂർത്തിയാക്കിയിരിക്കുകയാണ്, റിസൾട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ്റെ തിരക്കിലായിരിക്കും. ജനുവരിയിൽ നടക്കാൻ പോകുന്ന അടുത്ത SET Exam ഏറ്റവും ഭംഗിയായിട്ട് എഴുതുക, അത് ക്രാക്ക് ചെയ്യുക. ജനറൽ പേപ്പർ ആയിക്കൊള്ളട്ടെ, ഇംഗ്ലീഷ് മെയിൻ പേപ്പർ ആയിക്കൊള്ളട്ടെ, ഇതിനെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറെടുക്കാം, എങ്ങനെ SET Exam crack ചെയ്യാമെന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങൾ എല്ലാവരുടെയും മനസ്സിലുള്ളത് അല്ലേ? അതിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാനും CCയും ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, 6 യൂണിറ്റുകളുള്ള വലിയ ഒരു സിലബസാണ് സെറ്റിനുള്ളത്. നെറ്റ് പോലെ തന്നെ വളരെ വൈഡായിട്ടുള്ള എന്താണ് ഒരു സിലബസാണ് എന്തിനുള്ളത്, സെറ്റിനുള്ളത്. ഈ വലിയ സിലബസ് നമ്മൾ എങ്ങനെ കവർ ചെയ്യും, ഇത്രയും ടോപ്പിക്സ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും, ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ ചോദ്യങ്ങളെ മനസ്സിലാക്കും, ഈ ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് നമ്മൾ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ എങ്ങനെ ഓർത്തെടുക്കും എന്നുള്ളത് ഏതൊരു കോമ്പറ്റിറ്റീവ് പരീക്ഷ എഴുതുന്ന, സെറ്റ് നെറ്റ് എഴുതുന്ന ആളുകൾക്കും ഉള്ള ഒരു സംശയമാണ്, പേടിയാണ്, ഭയമാണ്. ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒട്ടും ആകുലപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊപ്പം CC ഉണ്ട്, CCയുടെ കൂടെ ഞങ്ങളെല്ലാവരുമുണ്ട് നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട്. നമ്മൾ എങ്ങനെയാണ് CCയിൽ നമ്മളിവിടെ പഠിക്കുന്നത്? ഈ 6 സിലബസിൻ്റെയും കൺസൈസ് നോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. ഈ 6 യൂണിറ്റുകളിലായിട്ട് ഡിസ്കസ് ചെയ്തു പോയിരിക്കുന്ന 20-ൽ പരം ഓരോ യൂണിറ്റിലും മൊഡ്യൂളുകളിലായിട്ട് ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഓതേഴ്സ്, ടൈം പീരിയഡ്സ്, എന്താണ് ഇതിലെ ലിറ്റററി ക്രിറ്റിസിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്സ്, ഇതിലെ റീജിയണൽ ലിറ്ററേച്ചറിലെ ഓതേഴ്സ്, ഇവരെ എല്ലാവരെയും പറ്റിയുള്ള സമഗ്രമായുള്ള പഠനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് നമുക്ക് എളുപ്പം ക്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഒരു ടൈം പീരീഡ് ആകുമ്പോൾ ആ ടൈം പീരീഡിനെ നമുക്ക് ഇൻ്റർലിങ്ക് ചെയ്ത് ഒരു ഓതറിൻ്റെ എന്താണ് കണ്ടംപററീസിനെ നമ്മൾ ഒരേ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുകയാണ്, വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടുള്ള പഠനമാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളുടെ എന്താണ് ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഏറ്റവും എന്താണ് ഫലവത്തായിട്ട് ചെയ്യാൻ പറ്റുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ അനാലിസിസിലൂടെ ഈ സിലബസിനെ മനസ്സിലാക്കിക്കൊണ്ട്, സിലബസിലെ കേന്ദ്ര ഭാഗങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, ഈ സിലബസിലെ എലമെൻസിനെ തമ്മിൽ ഇൻ്റർ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് CC നിങ്ങൾക്കായി മുമ്പിൽ വയ്ക്കുന്നത്. ഈ വലിയ സിലബസ് എന്നുള്ള നിങ്ങളുടെ പേടിയെ മറികടക്കുവാനുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള ചോയ്സ് കോമ്പറ്റിറ്റീവ് ക്രാക്കർ തന്നെയാണ്.
അങ്ങനെ നമ്മൾ സെറ്റ് എക്സാമിലേക്ക് ചെല്ലുമ്പോൾ മോഡൽ എക്സാംസ് ആയിക്കൊള്ളട്ടെ, റിവിഷൻ സെറ്റ് ടെസ്റ്റ് ആയിക്കൊള്ളട്ടെ, വീക്ക്ലി എക്സാംസ് ആയിക്കൊള്ളട്ടെ, നമ്മളെ എക്സാംസുമായിട്ട് ചോദ്യങ്ങളുമായിട്ട് പരിചിതപ്പെടുത്തിയാണ് CC നിങ്ങളെ എക്സാമിലേക്ക് മോൾഡ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ നൽകുന്ന CC ഇന്ന് ഓണത്തിനൊപ്പം നിങ്ങൾക്ക് ഇരട്ടി മധുരമായിട്ട് ഓഫറുമായിട്ടാണ് നിങ്ങളുടെ ഒപ്പം വന്നിരിക്കുന്നത്. സ്പെഷ്യൽ ഓണം ഓഫറിൽ എന്താണ് ആകർഷകമായിട്ടുള്ള ഓഫറുകൾക്ക് ഉപരി നിങ്ങൾ ജനുവരി എക്സാമിലേക്കുള്ള ലോങ് ബാച്ചിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ജൂലൈ എക്സാമിലേക്കുള്ള ജനറൽ പേപ്പറിന് ഫ്രീ കോച്ചിങ് ആണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ നൽകുന്നത്. ഈ അവസരം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. സിലബസിനെ പറ്റി പേടിക്കാതെ, സിലബസിൻ്റെ വലിപ്പത്തിനെ പറ്റി പേടിക്കാതെ, എക്സാം പാറ്റേണിനെ പറ്റി പേടിക്കാതെ നിങ്ങൾക്കൊപ്പം നിങ്ങളെ സെറ്റിലേക്ക് എത്തിക്കുവാനായിട്ട് CC നിങ്ങളോടൊപ്പമുണ്ട്. സെപ്റ്റംബർ 18-ാം തീയതി ആരംഭിക്കുന്ന ലോങ് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുക. സെറ്റ് എന്നുള്ള നിങ്ങളുടെ സ്വപ്നം കരസ്ഥമാക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നൽകിയിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.